എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. Vishnusahasranaamam ത്തിലെ കുറച്ച് നാമങ്ങളൊന്ന് നോക്കാം. നൂറ്റി ഇരുപതാമത്തെ നാമത്തിലാണ് നമ്മൾ നിർത്തിയത്. ശാശ്വത സ്ഥാനം. ഭഗവാൻ നിശ്ചലതയെ സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്നു, എന്നാൽ അതേസമയം തന്നെ നിശ്ചലമായിട്ട് വലിയൊരു തൂണ് പോലെ ഇളകാതെ നിൽക്കുന്നു എന്നുള്ള ഒരു അർത്ഥമാണ് അതിലുള്ളത്. ഇനി നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ നാമം വരാരോഹ എന്നാണ്. അതായത് വരാരോഹ ശ്രേഷ്ഠമായ ആരോഹത്തോടു കൂടിയവൻ, മടിത്തട്ട് ശ്രേഷ്ഠമായവൻ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഭഗവാന്റെ മടിയിൽ ആരോഹണം ചെയ്തവർക്ക് വീണ്ടും ജനനമുണ്ടാകുന്നില്ല എന്നും ഭഗവാന്റെ വാത്സല്യത്തിന് അർഹനായാൽ മോക്ഷം പ്രാപിക്കാമെന്നുമാണ്. അതാണ് ഭഗവാൻ വരാരോഹ എന്ന നാമം. ഇനി നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ നാമം മഹാതപ. മഹത്തായ തപസ്. തപസ് തന്നെ ഭഗവാനാണ്. അതായത് സൃഷ്ടിസ്ഥിതി ലയങ്ങളെക്കുറിച്ച് നമ്മൾ നമുക്കറിയാം. അതിൽ ഭഗവാന്റെ തപസ് ജ്ഞാന പ്രകാശം തന്നെയാണ് എന്ന് പറയും. അപ്പോൾ എൻ്റെ ഹൃദയം തപസ്സാണ്, എൻ്റെ ഹൃദയമാണ് തപസ്, ഞാൻ തപസ് തന്നെയാണ്. തപസ് കൊണ്ട് നേടിയ ശക്തി കൊണ്ടാണ് ഈ പ്രപഞ്ചത്തെ സംഹരിക്കുന്നതും സൃഷ്ടിക്കുന്നതും ഒക്കെ. അതുകൊണ്ടാണ് ബ്രഹ്മാവ് പ്രപഞ്ച സൃഷ്ടിക്കായിട്ട് എങ്ങനെയാണ് സൃഷ്ടിക്കേണ്ടതെന്ന് ഭഗവാനോട് ചോദിക്കുന്നതൊക്കെ ഭാഗവതത്തിലുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് തപ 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 എന്നാണ് പറയുന്നത്. അതായത് തപസ്, തപസ്സിലൂടെ മാത്രമേ ശ്രേഷ്ഠമായ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയൂ എന്നാണ്. അപ്പോൾ എൻ്റെ വീര്യം തപസ് തന്നെയാണ്, അതാണ് മഹാതപ എന്ന് ഭഗവാൻ ഒരു പേര് തന്നെ തപസ് എന്നാണ്. ഇനി നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നാമം സർവഗ, സർവം വ്യാപിച്ചിരിക്കുന്ന, എല്ലായിടത്തും ഗമിക്കുന്നവൻ. ഗ എന്ന് പറയുമ്പോൾ ഗമിക്കുക എന്നാണ് അർത്ഥം. ചരവും അചാരവും, ജഡവും ചേതൻ ചൈതന്യവത്വമായ എല്ലാത്തിലും എല്ലാത്തിനും അസ്തിത്വം നൽകുന്നവൻ ഭഗവാൻ. അതാണ് ഗീതയിൽ ഭഗവാൻ പറയുന്നത്. ചാപ്റ്റർ ഏഴിൽ പറയുന്നുണ്ട്, മത്തപരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണായിവ രസോഹമപ്സു കൗന്തേയ പ്രഭാസ്മി ശശി സൂര്യയോഃ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു പുണ്യോഗന്ധ പൃഥിവ്യാം ച തേജശ്ചാസ്മി വിഭാവസോ ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്സിഷു. അതിൻ്റെ അർത്ഥം എന്നിൽ നിന്ന് വേറെയായിട്ട് ഇവിടെ ഒന്നുമില്ല എന്നും അർജുനനോട് പറഞ്ഞു കൊടുക്കുന്ന ഭാഗമാണ് ചാപ്റ്റർ സെവനിലെ ഈ ഒരു മൂന്ന് ശ്ലോകം ഇപ്പം ഞാൻ പറഞ്ഞത്.
മാത്രമല്ല പിന്നെ ഓരോന്നിലും സൂര്യനിൽ തേജസ്സായിട്ടും ചന്ദ്രനിൽ പ്രഭയായിട്ടും ഒക്കെ ഇരിക്കുന്ന ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നതാണ് ഈ വരികൾ. പിന്നെ നൂറ്റി ഇരുപത്തി നാലാമത്തെ നാമം സർവവിദ്ഭാനു, എല്ലാം അറിയുന്നവനും എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്ന. ഭാനു എന്ന് പറയുമ്പോൾ സൂര്യൻ എന്നുള്ള അർത്ഥമാണ്. സർവവിധ എന്ന് പറയുമ്പോൾ എല്ലാം അറിയുന്ന, വിധ അറിയുക, സർവവിധ എല്ലാം അറിയുന്ന. അപ്പോൾ എല്ലാവിടെയും പ്രക പ്രകാശിച്ചു കൊണ്ടിരിക്കുകയും എല്ലാത്തിനെയും അറിയുകയും ചെയ്യുന്നത് ഒരേ ഒരു കാര്യമാണ്, അതാണ് ഭഗവാൻ. അപ്പോൾ ഓരോ ജീവിയും അനുഭവിക്കുന്നത് ഭഗവാന്റെ ചൈതന്യമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ചൈതന്യമാണ് നമ്മളെപ്പോലെ നിലനിർത്തുന്നത്. നമുക്ക് ഇവിടെ അല്ലാതെ നിലനിൽക്കാൻ കഴിയുകയില്ല. അപ്പോൾ എല്ലാത്തിൻ്റെയും ഉറവിടം ആ തേജസ്, ഭഗവാന്റെ തേജസ്സാണെന്നും ആ എല്ലാ ജ്ഞാനത്തിനും പ്രകാശത്തിനും ഉറവിടം ഭഗവാനാണ് എന്നുമുള്ള ഒരു വലിയ ഒരു അർത്ഥമാണ് ഈ സർവവിദ്ഭാനു എന്ന് പറയുന്നത്. ഇനി നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നാമം വിശ്വസേന, എല്ലായിടത്തും വ്യാപിക്കുന്ന സേനയുള്ളവൻ, വലിയ സേനയുള്ളവൻ. ഭഗവാന്റെ സേന യുദ്ധത്തിന് തയ്യാറാകുമ്പോൾ തന്നെ അസുരന്മാർ നാല് പാടും ഓടി പോകുന്നാണ് പറയുന്നത്. കാരണം ഭഗവാന്റെ സേന സേന അത്രയും ശക്തവും ധർമ്മത്തിൽ അധിഷ്ഠിതവുമാണ്. അപ്പോൾ ഭക്തൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഭഗവാൻ തൻ്റെ സേനയെ നിയോഗിക്കും. അതാണ് ആ സേനയെ കാണുമ്പോൾ അസുര സൈന്യങ്ങൾ ഓടി ഒളിക്കുന്ന പറയുന്നത്. അസുര സൈന്യം എന്ന് പറയുന്നത് ഇവിടെ ഒരു ഇവിടുത്തെ അർത്ഥം എന്ന് പറയുന്നത് കാമക്രോധ ലോഭ മോഹ മതമാത്സര്യം, ഷഡ് വൈരികളാണ് കാമ ക്രോധാദിഭാവങ്ങൾ. അതൊക്കെ നശിപ്പിച്ചിട്ട് ഭക്തനെ ശുദ്ധനാക്കുന്നതാണ് ഭഗവാന്റെ ജോലി. അതാണ് ഭഗവാന്റെ രക്ഷണം തന്നെ, അത് തന്നെയാണ്. അങ്ങനെയാണ് ഭഗവാൻ രക്ഷിക്കുന്നത് ഭക്തനെ. അവൻ്റെ ഷഡ്വൈരികളായിട്ടുള്ള കാമക്രോധ ലോഭ മോഹാദി മത മാത്സര്യങ്ങളിൽ നിന്ന് രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാൻ തൻ്റെ സേന, ഭഗവാന്റെ സേന എന്ന് പറയുന്നത് വൃക്ഷലതാദികളും വെളിച്ചം, കാറ്റ്, മഴ, സൂര്യചന്ദ്രന്മാർ, അവരുടെ പ്രകാശം, അതുപോലെ നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, നദി, പർവ്വതം, ഇങ്ങനെ പ്രകൃതിയിലെ എല്ലാ പ്രതിഭാസങ്ങളും ഭഗവാന്റെ സേനയാണ്. അങ്ങനെ ഭഗവാന്റെ ശക്തിയുടെ പ്രത്യക്ഷ രൂപങ്ങളാണ് ഈ ഭഗവാന്റെ സേനകൾ എന്നും നമുക്ക് മനസ്സിലാക്കാം. ഇനി നൂറ്റി ഇരുപത്തി ആറാമത്തെ നാമം ജനാർദ്ദന. അപ്പോൾ ജനനാം അർദ്ധയതി ഇതി ജനാർദ്ദന, അതായത് ജന്മമെടുത്തവരെയെല്ലാം സംഹരിക്കുന്നവനാണ് ഭഗവാൻ. ശത്രു സംഹാരം നടത്തുന്നു എന്നും ഒരർത്ഥമുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ ഭഗവാൻ ജനന്മാർ എന്ന അസുരനെ നിഗ്രഹിച്ചത് കൊണ്ട് ജനാർദ്ദനൻ എന്നും പേര് പറയാം. അല്ലെങ്കിൽ ദുഃഖത്തെ നശിപ്പിക്കുന്നവൻ എന്നും ഉള്ളത് കൊണ്ട് ജനാർദ്ദനൻ. അങ്ങനെയൊക്കെ നമുക്ക് ഈ പേര് ൻ്റെ അർത്ഥം മനസ്സിലാക്കാം. അപ്പം ശത്രുക്കളെ സംഹരിക്കുന്നവൻ എന്നാണ് പ്രധാനമായ അർത്ഥം. ജനനാം അർദ്ധയതി എന്നാണ് അതിൻ്റേത്. അപ്പം ജ പിന്നെ ശത്രുക്കളെ, ജന്മമെടുത്തവരെയെല്ലാം, ശത്രുക്കളെയല്ല, ജന്മമെടുത്തവരെയെല്ലാം സംഹരിക്കുന്നവൻ, ശത്രു സംഹാരം നടത്തുന്നവൻ എന്നും പറയാം. ഇവിടെ നൂറ്റി ഇരുപത്തി ഏഴാമത്തെ നാമം വേദഹ. വേദഹ എന്ന് പറയുമ്പോൾ വേദം ജ്ഞാനം തന്നെ സ്വരൂപമായിട്ടുള്ളവൻ. അപ്പോൾ ഭഗവാൻ തന്നെ വേദമാണ്. അപ്പോൾ ഭഗവാൻ വേദസ്വരൂപനാണ് ഭഗവാൻ. അതാണ് ഗീതയിലും പറയുന്നുണ്ട്. പത്താമത്തെ ചാപ്റ്ററിൽ പതിനൊന്നാമത്തെ ശ്ലോകം പറയുന്നുണ്ട്. അചഞ്ചലമായ ഭക്തിയോടുകൂടി ഭഗവാനെ ആശ്രയിക്കുന്ന ഭക്തന് ഞാൻ ബുദ്ധിയോഗവും തുടർന്ന് ആത്മജ്ഞാനവും പ്രദാനം ചെയ്ത് അവരോട് അനുകമ്പാപൂർവം ഞാൻ ഉദ്ധരിക്കുമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാൻ വേദസ്വരൂപൻ തന്നെയാണ്. തേഷാം ഏവ അനുകമ്പാർത്ഥം അഹം അജ്ഞാനം അജം തമ നാശയാമി ആത്മഭാവസ്ഥ ജ്ഞാനദീപേന ഭാസ്വത. അതായത് ഞാൻ അവരുടെ ഉള്ളിൽ അചഞ്ചലമായ ഭക്തിയോടുകൂടി ഇരിക്കും, അവർക്ക് ബുദ്ധിയോഗം കൊടുക്കും, അവർക്ക് ജ്ഞാനം കൊടുത്ത് അവരെ അനുകമ്പാപൂർവം ഞാൻ ഉദ്ധരിക്കുമെന്നാണ് ഈ പത്താമത്തെ ചാപ്റ്റർ ഗീതയിൽ പതിനൊന്നാമത്തെ ശ്ലോകം പറയുന്നത്. അപ്പോൾ ഭഗവാൻ വേദം തന്നെയാണ്, ജ്ഞാനം തന്നെയാണ്. അപ്പോൾ ഭഗവാന്റെ ഭഗവാനാണ് അറിവ്. ആ അറിവ് തന്നെ ഭഗവാൻ തൻ്റെ പ്രിയപ്പെട്ട ഭക്തന് കൊടുത്ത് അവനെ ആ ഒരു ഉയർന്ന അവസ്ഥയിലേക്ക് എത്തിക്കും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി നൂറ്റി ഇരുപത്തി എട്ടാമത്തെ നാമം വേദവിത്. വേദവിത് വേദങ്ങളെയും വേദാർത്ഥങ്ങളെയും ശരിയായിട്ട് അറിയുന്നവൻ. അപ്പോൾ വേദകൃത് വേദവി വേദ വിവേദചാഹം, വേദകൃത് വേദവിദേവ ചാഹം എന്ന് പതിനഞ്ചാമത്തെ ചാപ്റ്ററിൽ ഭഗവാൻ പറയുന്നുണ്ട്. പതിനഞ്ചാമത്തെ ശ്ലോകം, ഞാൻ വേദത്തെ രചിച്ചവനും വേദത്തെ അറിയുന്നവനുമാകുന്നു. സർവവേദ സർവവേദ്യ സശാസ്ത്ര, ഞാൻ എല്ലാ വേദത്തെയും രചിച്ചവനും ഞാനാണ്, എല്ലാ വേദത്തെയും അറിയുന്നവനും ഞാനാണ് എന്ന് ഭഗവാൻ വേദങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ യജ്ഞങ്ങളും പൂജിക്കപ്പെടേണ്ടവരായ ദേവന്മാരും ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് എന്ന് മഹാഭാരതത്തിൽ പറയുന്നു. അപ്പോൾ എല്ലാ യജ്ഞങ്ങളും എല്ലാ പൂജിക്കപ്പെടേണ്ട ദേവന്മാരും കൃഷ്ണൻ തന്നെയാണെന്ന്. അപ്പോൾ കൃഷ്ണൻ തന്നെയാണ് എല്ലാ ദേവസ്വരൂപങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. ഇനി അടുത്ത ഒരു നാമം നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ നാമം അവ്യംഗ.
വൈകല്യമില്ലാത്തവൻ. വൈകല്യമില്ലാത്തവൻ എന്ന് പറയുമ്പോൾ എല്ലാം പരിപൂർണൻ, സർവത്ര പരിപൂർണനാണ് ഭഗവാൻ. ജ്ഞാനം എന്ന് പറയുന്നത് പൂർണ്ണമായി പ്രകാശിക്കുന്നവനും ഒരിക്കലും സമ്പൂർണതയിൽ നിന്ന് മാറ്റം വരാത്ത, അപ്പം ജ്ഞാനം പൂർണ്ണമായിട്ട് പ്രകാശിക്കുന്നത് ഭഗവാനിലാണ്. അതുകൊണ്ട് ജ്ഞാനം എവിടെയുണ്ടോ അവിടെ പരിപൂർണതയുണ്ട്. ഭഗവാൻ ഏത് അവസ അവതാരം സ്വീകരിക്കും സ്വീകരിച്ചാലും പൂർണ്ണ ബ്രഹ്മം തന്നെയാണ്. അപ്പോൾ ഭഗവാന്റെ വിവിധ അവതാരങ്ങൾ നമുക്കറിയാം, അതൊക്കെ ബ്രഹ്മസ്വരൂപം തന്നെയാണ്. അതുകൊണ്ട് പുറമേയുള്ള ചേഷ്ടകൾ ചിലപ്പോൾ ഓരോ അവതാരത്തിലും വ്യത്യസ്തമായിരിക്കാം. ഇപ്പോൾ ബലരാമനെടുത്താലും വാമനെടുത്താലും കുറച്ച് ചേഷ്ടകളിൽ വ്യത്യാസമുണ്ടാവാം, അവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ വ്യത്യാസമുണ്ടാവാം. എന്നാൽ എല്ലാം ബ്രഹ്മസ്വരൂപം തന്നെയാണ്. അതാണ് അവ്യംഗ എന്ന് പറയുന്നത്. അവ്യംഗ വൈകല്യമില്ലാത്തവൻ. നൂറ്റി ഇരുപത്തൊമ്പതാമത്തെ നാമം. ഇനി നൂറ്റി മുപ്പതാമത്തെ നാമം വേദാംഗ. അതായത് വേദങ്ങൾ ആരുടെ അംഗങ്ങളായിരിക്കുന്നുവോ അയാളാണ് വേദാംഗൻ. അതായത് വരാഹാവതാരം സ്വീകരിച്ച് ഋഷിമാർ ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. ഭഗവാൻ യജ്ഞാവതാ യജ്ഞ വരാഹമായിട്ടാണ് വരുന്നത്. പിന്നെ അതുപോലെ ആരാലും ജയിക്കപ്പെടാത്തവനും യജ്ഞഭാവം സ്വരൂ സ്വരൂപമായവനും ആണ്. മൂന്ന് വേദങ്ങളുടെയും രൂപമാണ് ഭഗവാൻ. ഋഗ്വേദം, യജുർവേദം, സാമവേദം, ഈ മൂന്ന് വേദങ്ങളുടെയും രൂപമാണ് ഭഗവാൻ. അപ്പോൾ ഈ ഭഗവാന്റെ ഈ രോമത്തിൽ പോലും, രോമകൂപങ്ങളിൽ പോലും യജ്ഞങ്ങൾ ലീ ലീനമായിരിക്കുന്നു, ലയിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് യജ്ഞവരാഹമൂർത്തി എന്ന് വരാഹാവതാരത്തെ പറയുന്നത്. അപ്പോൾ വേദങ്ങളാകുന്ന ശരീരത്തെ നാലുപാടും ചലിപ്പിച്ച് സർവത്ര യജ്ഞങ്ങൾ സാധ്യമാകുന്നതിന് കാരണസൂകരമായി വന്ന അങ്ങേക്ക് നമസ്കാരം. അപ്പോൾ ഭഗവാൻ വേദങ്ങളുടെ തന്നെ, വേദങ്ങൾ തന്നെ അംഗങ്ങളായിരിക്കുന്നു. ഭഗവാന്റെ ശരീരത്തിലെ ശരീരം തന്നെയാണ് വേദങ്ങൾ. അപ്പോൾ ഓരോ രോമം പോലും യജ്ഞഭാവത്തിലാണ് വർത്തിക്കുന്നത്. അപ്പോൾ വരാഹാവതാരം സ്വീകരിച്ച ഭഗവാനെ ഋഷിമാർ സ്തുതിക്കുന്നത് യജ്ഞവരാഹമായിട്ടാണ്. അങ്ങനെ വേദങ്ങൾ ആരുടെ അംഗങ്ങളായിരിക്കുന്നോ അയാളാണ് വേദാംഗൻ. അപ്പോൾ ഭഗവാൻ വേദാംഗ എന്ന പദത്തിന് പൂർണ്ണമായിട്ടും ആ പദം യോജിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഋക്ക്, സാമ, യജുർ വേദങ്ങളൊക്കെ ഭഗവാന്റെ ശരീര അവയവങ്ങൾ തന്നെയാണ്, അംഗങ്ങൾ തന്നെയാണ്. അതാണ് വേദാംഗ, വേദങ്ങൾ അംഗങ്ങളായിരിക്കുന്ന ഭഗവാൻ. അപ്പോൾ എന്ന് ചൊല്ലിയ ഭാഗം നൂറ്റി ഇരുപത്തി ഒന്ന് തൊട്ട് നൂറ്റി മുപ്പത് വരെ, അതായത് അമൃതശാശ്വതസ്ഥാണുർവരാരോഹോ മഹാതപാ സർവഗ സർവവിദ്ഭാനുർവിശ്വക്സേനോ ജനാർദ്ദന വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത്കവിഹി എന്ന് അവിടെ വേദാംഗ എന്ന് അവിടെയാണ് നിർത്തിയത്. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ഈ ഒരു വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഇത്രയും ഭാഗങ്ങൾ സമർപ്പിക്കുന്നു. ഓം തത്സത്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.